ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളെ കടയിലുണ്ടല്ലോ ഒരു അടിപൊളി സാധനം വന്നിട്ടുണ്ട്. സെറ്റും മൈക്കാണ് കേട്ടോ. അടിപൊളി സാധനമാണ്. പിന്നുണ്ടല്ലോ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ മൂന്ന് ഐറ്റം സൗണ്ടുകൾ നമുക്ക് ഇതിൽ ചെയ്യാം കേട്ടോ. കുട്ടികളെ സൗണ്ട് ഉണ്ടാക്കുക, മുതിർന്നവരെ സൗണ്ട് ഉണ്ടാക്കുക, അങ്ങനെ മൂന്ന് ഐറ്റം വരുന്ന സൗണ്ടുകൾ ഇതിലുണ്ട്. ഞാൻ കാണിച്ചു തരാം എങ്ങനെയൊക്കെയാണെന്നുള്ളത്.
കാക്കേ കാക്കേ കൂടെവിടെ?
കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ട്. കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ ഞാൻ.
കുഞ്ഞ് കിടന്നു കരഞ്ഞിടും. കുഞ്ഞി കുഞ്ഞി നീ തരുമോ?
നിന്നുടെ കയ്യിൽ നെയ്യപ്പം.
ഇല്ല തരില്ല നെയ്യപ്പം. അയ്യോ കാക്കേ.
അമ്പിളിച്ചേരുള്ള ഇമ്പർമാനമുള്ള ഇമ്പത്താരോളിയാം പൂമുത്ത് ഹാജറ ദൂതനിബ്രാഹിം ആദരപ്പൂവിൻ്റെ അഴകേറും തങ്കപ്പൂ പൂനാരി ഹാജറ സംസമിൻ്റെ ചരിത്രത്തിലുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും 430 രൂപയാണ് കേട്ടോ. ഇത് നിങ്ങൾ ഫ്ലിപ്കാർട്ടിലും ആമസോണിലും തന്നെ കഴിഞ്ഞാൽ ഈ റേറ്റിന് നിങ്ങൾക്ക് എന്തായാലും കിട്ടൂല. വേഗം കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മളെ നമ്പറിൽ 9744733535, ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.